ഹേ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂരിലെ രാജീവ് ഗാന്ധി റോഡിലുള്ള ഫന ബോട്ടിക്കിലാണ്. അടിപൊളി വെറൈറ്റി കളക്ഷൻ ആണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അത് കിഡ്സ് വെയർ ആയാലും ഇനി റെഡിമെയ്ഡ് ഐറ്റംസ് ആയാലും സ്റ്റിച്ചിങ് ആയാലും കൂടുതലും കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് ഇവർ ചെയ്തു കൊടുക്കുന്നത്. എന്തായാലും നമുക്ക് ഇവരുടെ കൂടുതൽ ദൃശ്യങ്ങളിലേക്ക് കടക്കാം. വളരെ ഫാഷനബിൾ ആയിട്ടും അതുപോലെ വളരെ സിമ്പിൾ ആയിട്ടാണ് ഓരോ ഡിസൈൻസ് ആയാലും ഇനി ഓരോ കുർത്തീസും ഫ്രോക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഏതാണ് ഏറ്റവും വേഗത്തിൽ, അതായത് ഇപ്പൊ ചെയ്തു കൊടുക്കുന്നത്?
നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്നത് ഫ്രോക്സ് ആണ്. ഏത് മോഡല് നമുക്ക് വാട്സപ്പ് ചെയ്താലും ആ രീതിയിൽ ചെയ്തിട്ട് അത് കൊറിയർ ചെയ്യാനാണെങ്കിൽ അങ്ങനെ, അല്ലെ ഇവിടെ വന്നിട്ട് കളക്ട് ചെയ്യാനാണെങ്കിൽ അങ്ങനെ ഏറ്റവും ചെറിയ റേറ്റിലാണ് ചെയ്ത് കൊടുക്കുന്നത്.
ആ ഒരു
ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാൻ പറ്റും, പല മോഡലുണ്ട്, ചെറിയ റേറ്റിലാണ്.
ചെറിയ കുട്ടികളുടെ കിഡ്സ് വെയർ ആണ് കൂടുതലും ചെയ്തു കൊടുക്കുന്നത്.
എല്ലാ കിഡ്സ് വെയർ. അതെ അതെ.
ഈ കുർത്തീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
കുർത്തീസിൻ്റെതും ഇതേ സെയിം പോലെ തന്നെ വെച്ചാൽ മോഡൽസ് അയച്ചു തരുവാണെങ്കിൽ നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഡിസൈൻ ആണെങ്കിൽ അതുപോലെ ചെയ്ത് കൊടുക്കും. അതും ചെറിയ റേറ്റിനാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് കൂടുതലുള്ളത് റീസെല്ലേഴ്സ് ആണ്. അതായത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇതെടുത്തിട്ട് അവർ വേറെ റീസെൽ ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അത് നമുക്ക് തൃശ്ശൂര്, പാലക്കാട് അങ്ങനെയുള്ള സ്ഥലത്തു നിന്നാണ് ഓർഡേഴ്സ് വരുന്നത്. പിന്നെ ഈ വിഷു അനുസരിച്ച് അങ്ങനത്തെ കേരള സെറ്റ് ഉണ്ടല്ലോ, അങ്ങനത്തതാണ് കൊറിയറായിട്ട് പോകുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളാണ്.
ഐറ്റംസ് ആണ് കൂടുതലായിട്ട് പോകുന്നത്.
അതെ,
അതുപോലെ തന്നെ എന്തെങ്കിലും ഓഫർ കാര്യങ്ങളൊക്കെ ഈ ഒരു വിഷുവും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത്
ഓഫർ വിഷുവിനനുസരിച്ചിട്ട് നമുക്ക് ഇപ്പം എവിടെ ഏത് ഫങ്ഷൻസ് ആണെങ്കിലും ആ രീതിയിൽ നമ്മൾ റേറ്റ് കൊടുക്കുന്നുണ്ട്.
ഫംഗ്ഷൻ ആ ഒരു ഓഫർ കൊടുക്കാറുണ്ട്.
അതെ
കൂടാതെ തന്നെ ഇവിടെ ഒരു നോർമലി മറ്റു കടകളിലേക്ക് പോകുന്ന സമയത്ത് കാണുന്നതിനേക്കാൾ കുറച്ച് വിലക്കുറവ് തന്നെയാണ് ഇവിടെ.
അതെ അതെ
ആ ഒരു രീതിക്കാണ് സ്റ്റിച്ചിങ് ചെയ്ത് കൊടുക്കുന്നത്. കൂടാതെ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്ന കാര്യമാണ്.
അതെ.
അപ്പൊ ഈ റെഡിമെയ്ഡ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
റെഡിമെയ്ഡ്സ് നമ്മൾ പുറത്തുനിന്ന് എടുക്കുന്നതാ. പിന്നെ ചിലത് നമ്മൾ അതേ മോഡലിൽ തന്നെ നമ്മൾ ഇവിടുന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. അതും ചെറിയ റേറ്റിനാണ്.
ചെയ്ത് കൊടുക്കുന്നത്.
അതെ.
ഈ ഒരു കുർത്തി എന്ന് പറയുന്നത് മുസ്ലിം വെയേഴ്സ്.
അതെ, മുസ്ലിം വെയേഴ്സ് ഗൗൺ ആയിട്ട് വരുന്നതാണ്. ഇത് ഇത് 650-ക്കാണ് ഞങ്ങൾ ഇവിടുന്നത് സെയിൽ ചെയ്യുന്നത്.
എങ്ങനെയാണ് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്? ചെയ്തു കൊടുക്കുന്നത് നോർമലി ഒരു 1000 ഒക്കെ വരും.
അതെ അതെ. അതായത് ക്ലോത്ത് ആ ഉണ്ട് ഉണ്ട്, ക്ലോത്ത് അടക്കം.
650.
അതെ,
അതായത് ഈ ഷോളും
ഷോളല്ല, ക്ലോത്തും ലൈനിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം അടക്കം.
ലൈനിങ് എല്ലാം അടക്കം ഒരു 650 മാത്രമാണ് വരുന്നത്.
അതെ അതെ അതെ,
കൂടാതെ മറ്റൊരുപാട് ഡിസൈൻസും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്.
ഉണ്ട്.
അത് കൂടുതലും ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് ഫ്രോക്കുകളിലാണെന്ന് തോന്നുന്നു.
അതെ അതെ, ഫ്രോക്കിലാ കൂടുതലുള്ളത്. നമുക്ക് കൂടുതൽ പോകുന്നത് സെയിൽ ആവുന്നതും ഫ്രോക്സ് ആണ്.
ഫ്രോക്ക് തന്നെയാണ്.
അതെ,
കൂടാതെ ഒരുപാട് സീരിയൽ രംഗത്തുള്ള ആൾക്കാർക്കും അതുപോലെ തന്നെ സിനിമാക്കാർക്കൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
നമ്മള് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതെ
അതുപോലെ തന്നെ അപ്പൊ വെഡിങ്ങും കാര്യങ്ങൾക്കൊക്കെ വരാൻ പറ്റുന്നതാണ്.
അതെ, നമുക്ക് ഇൻസ്റ്റ വഴിയാണ് കൂടുതൽ ഓർഡേഴ്സും കാര്യങ്ങളെല്ലാം വരുന്നത്. ഫന ബുട്ടിക് എന്നാണ് പേജ്. അപ്പോ അതിൽ തന്നെ നമുക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാല് അതിൽ നമ്പേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ഒരു അതായത് നിങ്ങൾക്ക് എന്താണോ ഡിസൈൻ, ആ ഒരു ഡിസൈൻ ഇവർക്ക് ജസ്റ്റ് ഒന്ന് പേജിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു രീതിക്ക് ചെയ്തു തരും.
അതിലാണെങ്കിലും സെയിം. അതെ അതെ.